യേശുക്രിസ്തു ഉപമകൾ പറയുന്ന അവസരത്തിൽ മാത്രമല്ല, അവസാന ചില്ലിക്കാശ് കൊടുത്ത് വീട്ടുന്നവരെ നീ അവിടെ നിന്ന് പുറത്തു വരികയില്ല, ഇങ്ങനെ ഉപമയുടെ അവസരങ്ങളിൽ മാത്രമല്ല, യേശുക്രിസ്തു മറ്റ് പല പഠനാവസരങ്ങളിലും ശുദ്ധീകരണ സ്ഥലത്തെക്കുറിച്ച് സൂചിപ്പിക്കുന്നുണ്ട്. ഉദാഹരണത്തിന് വിശുദ്ധ മത്തായിയുടെ സുവിശേഷം പന്ത്രണ്ട് മുപ്പത്തിരണ്ട്, പരിശുദ്ധാത്മാവിനെതിരായ തെറ്റുകൾ ഈ ലോകത്തിലോ വരാനിരിക്കുന്ന ലോകത്തിലോ ക്ഷമിക്കപ്പെടുകയില്ല. സ്വർഗത്തിൽ നമുക്ക് ക്ഷമയുടെ ആവശ്യമില്ല. പിന്നെ വരാനിരിക്കുന്ന ലോകം, ക്ഷമ നമുക്ക് ആവശ്യമുള്ള ലോകം തീർച്ചയായും ശുദ്ധീകരണ സ്ഥലമായിരിക്കണമല്ലോ. അതുകൊണ്ട് യേശുക്രിസ്തുവിൻ്റെ പഠനത്തിലും ക്ഷമ ലഭിക്കാൻ സാധ്യതയുള്ള വരാനിരിക്കുന്ന ഒരു ലോകത്തെക്കുറിച്ച് പറയുന്നുണ്ട്. അത് ശുദ്ധീകരണ അവസ്ഥയായി നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റും. പഴയ നിയമത്തിലും മരിച്ചവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതിനെക്കുറിച്ച് നാം വായിക്കുന്നുണ്ട്. മക്കബായരുടെ പുസ്തകത്തിൽ യൂദാസ് എന്നു പേരായ ആള് മരിച്ചവർക്ക് വേണ്ടി ബലിയർപ്പിക്കാനായി പണപ്പിരിവ് നടത്തിയ ആ പണമെല്ലാം ജെറുസലേമിലേക്ക് കൊടുക്കുന്നതായി നാം വായിക്കുന്നുണ്ട്. അതും സൂചിപ്പിക്കുന്നത് മരിച്ചവർക്ക് വേണ്ടിയുള്ള പ്രാർത്ഥന ദൈവം ഏതോ രീതിയിൽ അവരുടെ സ്വർഗപ്രാപ്തിക്ക് ഉപകാരപ്രദമാക്കി മാറ്റുന്നു. ഈ രീതിയിൽ ചിന്തിക്കുമ്പോൾ പഴയ നിയമത്തിലും ശുദ്ധീകരണ സ്ഥലത്തെക്കുറിച്ചുള്ള സൂചനകളുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റും. ഈശോ നമ്മെ അനുഗ്രഹിക്കട്ടെ.
പുതിയ വീഡിയോകൾക്കായി Divine Shalom സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ. വളരെ നന്ദി.